ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Thrissur Pooram കലക്കിയതിനുള്ള തിരിച്ചടി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് ഷാഫി പറമ്പിൽ M P. P R agency വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. പാലക്കാട് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സീറ്റ് ജയിക്കാനും വേണ്ടി ഏത് പൂരവും കലക്കാൻ, വിശ്വാസവുമായി ബന്ധപ്പെട്ട എന്താണെങ്കിലും അതും കലക്കാൻ സി പി എമ്മിന് കൂട്ടു നിൽക്കുന്നവരാണ് ഈ പറയുന്ന ബി ജെ പിക്കാരെന്നുള്ളത്. ബി ജെ പിയെ ചോദ്യം ചെയ്യേണ്ട സമയം തന്നെയാണത്. ബി ജെ പി പ്രവർത്തകരുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്യേണ്ട സമയമാണ്. ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി തൃശ്ശൂർ പൂരം കലക്കാൻ കൂട്ടു നിൽക്കുകയാണല്ലോ. സി പി എം മാത്രമല്ലല്ലോ, അതിൽ ബി ജെ പി ഉണ്ടല്ലോ. അതിന് കൂട്ടു നിൽക്കുകയാണ് രാഷ്ട്രീയ വിജയത്തിന് വേണ്ടി. അവരും ജനങ്ങളുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിധിയെഴുത്ത് പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. പാലക്കാട്ടെ സാധാരണ സി പി എം പ്രവർത്തകർ പോലും ഈ കൂട്ടുകെട്ടിനൊപ്പം നിൽക്കില്ല. ഈ കൂട്ടുകെട്ടിനെ പൊളിക്കാൻ അവർ തന്നെ രംഗത്തിറങ്ങുന്ന കാഴ്ച ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ പറ്റും.
chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രത്തിൽ പതിനഞ്ചാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ രണ്ട് മുതൽ ഒക്ടോബർ ഒൻപത് വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹയജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
गुणातीताय गुणाधीशाय गुणप्रविष्टाय धीमहि एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि।